അപ്പൊ ആ നേരത്തെ സുബിന്റെ സമയമായാൽ വാങ്ങു വിളിക്കുമായിരുന്ന കണ്ണു കാണാത്ത സുഹാബിയായിരുന്നു അബ്ദുലാ ആ സുഹാബിയെ വീട്ടിലേക്ക് വന്നത് തങ്ങളുടെ ഭാര്യമാരിൽ രണ്ടുപേർ വീട്ടിലിരിക്കുന്നുണ്ട് തങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് തങ്ങൾ പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും പോയിട്ട് മറയിൽ പോയിരിക്കും മറയിൽ പോയിരിക്കും മറയിൽ പോയിരിക്കും അവര് പറഞ്ഞു നബിയേ കണ്ണു കാണാത്ത മനുഷ്യനല്ലേ നബിയേ അയാൾക്ക് ഞങ്ങളെ കാണില്ലല്ലോ സ്വാഭാവികമായ മറുപടി കണ്ണാണുല്ലോ നബിയെ ഞങ്ങളിപ്പോ എന്തിനാ പോയി മറിലിരിക്കുന്നത് ലോകത്തിന്റെ ഗുരു അവിടുത്തെ പെണ്ണുങ്ങളോട് പഠിപ്പിക്കുന്ന നിബിധങ്ങളുടെ വാചകം നിപിധങ്ങൾ കൊടുത്ത മറുപടി അഫ അമ്യങ്ങൾ രണ്ടുപേരും കണ്ണുപൊട്ടന്മാരാണോ അല്ലല്ലോ പൊയ്ക്കോ ഉള്ളു അർത്ഥം വറുത്തിട്ടിട്ട് ആണുങ്ങളൊക്കെ ശരി സ്കാൻ ചെയ്ത് നോക്കാൻ പറ്റും പെണ്ണിന് ആണുങ്ങൾക്ക് അങ്ങോട്ട് കാണാ അല്ല നീ ഇങ്ങോട്ടും നോക്കാൻ പാടില്ല ഇതാണ് അല്ലാന്റെ നിയമം നീ നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരും കണ്ണു കാണാത്തവരാണോ അല്ലല്ലോ നിങ്ങൾ കണ്ണു കാണില്ലേ ഇതൊരു പുരുഷനല്ലേ പൊയ്ക്കോ ശരീരത്തിന്റെ നിയമം ഇതാണ് ഉമ്മിനെ എൻറെ പേടി കുറച്ചു കാലം കഴിഞ്ഞാൽ ഈ ഹദീസൊക്കെ പറഞ്ഞു കൊടുത്താൽ എങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന കാലം വരും ഇവരോടൊന്നും കാണാൻ പറ്റൂലേ ഇതൊന്നും ഞാൻ കേട്ടിട്ടില്ലല്ലോ ആദ്യം കേട്ടോ ആദ്യമായി കേട്ടുവെച്ചോ മറക്കണ്ട ആർക്കാരൊക്കെ കാണാൻ പറ്റും കാണാൻ പറ്റില്ല എന്താണ് പെണ്ണിന്റെ ഔറത്ത് എന്ത് ഔറത്തല്ല എന്ത് കാരുടെ മുമ്പിൽ എങ്ങനെയൊക്കെ പെണ്ണിന്റെ പ്രത്യക്ഷപ്പെടാം എന്നൊക്കെ പരിശുദ്ധമായ സൂറത്തുനൂറിൽ വ്യക്തമായി അള്ളാഹു പഠിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ആണിനോടും പെണ്ണിനോടും ചാരിത്ര ശുദ്ധി സൂക്ഷിക്കാൻ പറഞ്ഞിരിക്കുന്നു പരിശുദ്ധ വസല്ലം അതിന്റെ മാതൃകകളാണ് ഹബീബായ് തങ്ങളോടുകൂടെ യുദ്ധത്തിന് പോയപ്പോ അവിടുത്തെ പരിശുദ്ധമായ മാല നഷ്ടപ്പെട്ടു പോയപ്പോ അത് ഹബീബായ തങ്ങൾ കൊടുത്ത സമ്മാനമാണ് ഹബീബായ തങ്ങൾ കൊടുത്ത മാല നഷ്ടപ്പെട്ടു പോയപ്പോ തെരഞ്ഞന്വേഷിച്ചു പോയ ആയിഷത്തു ആയിശിയല്ലാഹ്വൻ വന്നപ്പോഴേക്കും ഒട്ടകക്കട്ടിൽ മേലെ ഒട്ടകത്തിന്റെ മുകളിൽ വെച്ചിട്ട് സുഹാബിമാരും യാത്രയായി കൂടെ പോയതാ തങ്ങളെ ഒട്ടകപ്പുറത്ത് ആയിഷ ബീ മറ്റൊരു ഒട്ടകപ്പുറത്ത് ഒട്ടകക്കട്ടിലിന്റെ ഉള്ളിൽ ആയിഷ ബീവ് ഉണ്ടാകുമെന്ന് വിചാരിച്ച് ഒട്ടകത്തിന്റെ ഇൻചാർജുള്ള സുഹാബി ഒട്ടകക്കട്ടിൽ അങ്ങനെ ഫിറ്റ് ചെയ്തു കാരണം അതിന്റെ ഉള്ളിൽ ബീവി ഇരുന്നാലും ഇല്ലെങ്കിലും വെയിറ്റ് അറിയാറില്ല അവരെന്ന ഭാരം കുറവാണ് സൂറത്തുന്നൂരിലുള്ള സംഭവമല്ലേ പതിനൊന്നോളം ആയത്തുകൾ അള്ളാഹുവിന്റെ ായ പതിനൊന്നായത്തുകൾ സൂറത്തുന്നൂറിൽ അവതരിക്കാൻ കാരണമായ സംഭവം പറയുന്നു ഞാൻ ആ മരുഭൂമിയിൽ ഇങ്ങനെ ഇരുന്നു എങ്ങനെ മദീനത്തേക്ക് പോകും ആരെന്നെ കൊണ്ടുപോകും അവരെ പറഞ്ഞു നീ നിന്റെ സഹായം എനിക്ക് ഞാൻ നിന്നെ ഏൽപ്പിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ മഹാനായ വരുന്നുണ്ട് ഒരു ഒരു പുരുഷൻ വരുന്നു മരുഭൂമിയുടെ മധ്യത്തിൽ ഇത് ഇന്നത്തെ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ ഒരു പെണ്ണിനെ ഒരു പുരുഷൻ കണ്ടുമുട്ടിയാൽ എന്തായിരിക്കും കഥ ചെറുപ്പക്കാരിയാണ് തങ്ങൾ ാണ് പതിനെട്ട് മറച്ച് ഹിജാബിൽ ഹിജാബിലിരിക്കുന്ന ആയിഷബീബിയെ കണ്ടപ്പോൾ പറഞ്ഞു പോയിക്കും പറയുന്നത് ൂരി ഭാര്യ ഉമ്മുൽ മരുഭൂമിയിൽ ഒറ്റക്കായി പോയല്ലോ അപ്പോഴാണ് ഒരു മയക്കത്തിലായിരുന്ന ബിവി പെട്ടെന്ന് എഴുന്നേൽക്കുന്നത് എന്നവർ ഒട്ടകം കൊടുത്തു അവിടെ സലാം പറഞ്ഞിട്ടില്ല ആശ ബീവിയോട് അന്യ പെണ്ണല്ലേ ആയിഷ ബീവിയോട് എന്താ ബീവി പറ്റിയതെന്ന് ചോദിച്ചിട്ടില്ല കഥ ചോദിച്ചിട്ടില്ല പെണ്ണിനോട് മുസ്ലിമേ നീ കഥ ചോദിക്കാൻ പോണ്ട ചോദിച്ചിട്ടില്ല സഫുവാൻ എന്നവർ ആയിഷ ബി വിയോട് താഴ്ത്തി കൊടുത്തു ആ ഒട്ടകപ്പുറത്ത് കയറിയിരുന്നു ആയിഷ ബി വിൻഹ അങ്ങനെ ഒട്ടകത്തെ തെളിച്ചു വരുന്ന സഫുവാൻ ഒട്ടകത്തിന്റെ മേലെ ഇരിക്കണത് ഉമ്മുൽ അത് കണ്ടിട്ട് ബീവിയെ പറ്റി നുണ പറഞ്ഞുണ്ടാക്കിയ ആളുകളാണ് മദീനയിൽ ഉണ്ടായിരുന്ന അബ്ദുൽ സലൂലിന്റെ നേതൃത്വത്തിലുള്ള കപട വിശ്വാസികൾ മുനാഫിക്കങ്ങളായ ആളുകൾ ആയിഷ ബീപിയാണ് ഇവിടെ മാതൃക ആയിഷ ബീവിയാണ് ഇവിടെ മാതൃക ചോദിച്ചിട്ടില്ല ആയിഷ ബീപിയോട് ആയിഷ ബീവി അങ്ങോട്ടും ചോദിച്ചിട്ടില്ല സുഭവൻ നിങ്ങൾ എവിടെന്നാ വരുന്നത് എന്ന് ഹദീത്തിൽ കാണാൻ പറ്റും ആയിഷ ബിവി ഹിജാബിന്റെ മുമ്പ് പരിചയമുണ്ട് സുഫ്വാൻ എന്നവർക്ക് അങ്ങനെ അറിഞ്ഞതാണ് ബി വിയെ കണ്ടപ്പോ സംസാരിച്ചിട്ടില്ല വർത്തമാനം പറഞ്ഞിട്ടില്ല പിന്നെ എങ്ങനെയാണ് ചെറുപ്പക്കാരാ നിന്റെ കോളേജിലോ കോളേജിന്റെ ക്യാമ്പസുകളിലോ നിന്റെ ക്ലാസ്സിലോ നിന്റെ താഴെയോ മേലെയോ ഉള്ള ഒരു പെൺകുട്ടിയോട് നീ എങ്ങനെ സംസാരിക്കും പെണ്ണെങ്ങനെ ആൺകുട്ടിയോട് സംസാരിക്കും നിനക്കല്ലാഹു കല്യാണം കഴിച്ചു തരുന്നവരെ വിവാഹത്തിലൂടെ ഹലാലിലൂടെ ഒരു പുരുഷനെ സ്വീകരിക്കുന്നത് വരെ പെണ്ക്കാരാഹ ചെയ്ത് അള്ളാഹുവിനെ മുൻനിർത്തി ഒരു പെണ്ണിനെ നിന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നത് വരെ നിനക്ക് കാത്തിരുന്നു കൂടെ വിവാഹം ചെയ്യാൻ സൗകര്യപ്പെടാത്ത ആളുകളൊക്കെയും അള്ളാഹുവിനെ സൂക്ഷിക്കണേ തടി സൂക്ഷിക്കണമേ എന്താ ശരീരം എന്ന് പറഞ്ഞാൽ നിന്റെ നാപതിൽപ്പെട്ടതാണ് നീ മെസ്സേജുകൾ ടൈപ്പ് ചെയ്യുന്ന നിന്റെ ഫിംഗർ നിന്റെ ശരീരത്തിന്റെ ഭാഗമല്ലേ നിന്റെ മൈൻഡിൽ വന്നു കൊണ്ടിരിക്കുന്ന ഐഡിയകൾ നീ വചനങ്ങളായി വാക്കുകളായി ടൈപ്പ് ചെയ്ത് മെസ്സേജുകളായി കൊണ്ടുവിടുന്നത് ശബ്ദമായി നീ വാട്സപ്പിലൂടെ കൊടുക്കുന്ന വീഡിയോ ഓഡിയോ ഓഡിയോ ക്ലിപ്പുകളൊക്കെ ഹറാമല്ലേ ഇതൊക്കെ മുസ്ലിമിന് പാടുള്ളതാണോ മുസ്ലിമിന് പറ്റുമോ മുസ്ലിമിന്റെ സുഹൃത്താരാണ് അലി അലിറിയ പറയുമായിരുന്നു മുസ്ലിമീങ്ങൾക്ക് മുസ്ലിം പുരുഷന്മാർക്ക് മുസ്ലിമീങ്ങളായ അള്ളാഹുവിനെ പേടിക്കുന്ന ആളുകൾ സുഹൃത്തുക്കളായിട്ട് വേണം മുസ്ലിമത്തുകളായ പെൺകുട്ടികൾക്ക് അള്ളാഹുവിനെ പേടിക്കുന്ന മുസ്ലിമത്തുകളായ പെണ്ണുങ്ങൾ കൂട്ടുകാരികൾ വേണം എന്നല്ലാതെ ഗേൾസിന്റെ കൂടെ ഗേൾസ് ബോയ്സിന്റെ കൂടെ അല്ല ഇതല്ല വേണ്ടത് പത്താം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടികളിൽ അൻപതോളം പെൺകുട്ടികളെ ഇരുത്തിയിട്ട് കൗൺസിലിംഗ് ചെയ്യുമ്പോൾ ഒരു ബോയ് ഫ്രണ്ട് ഇല്ലാത്ത പെൺകുട്ടി മൂന്ന് അൻപതിൽ ചെറുപ്പക്കാരോട് കുട്ടികളോട് പത്താം ക്ലാസ്സിൽ എത്തിയിട്ടുള്ളൂ പ്ലസ് ടു പോലും അല്ല പിന്നെയല്ലേ കോളേജും ഡിഗ്രിയൊക്കെ ചെറുപ്പക്കാരും ഇതുപോലെ ഒരു പോലെ ഒരിക്കലും എനിക്കൊരാളില്ലൊരു പാർട്ട്ണർ ഇല്ലാന്ന് പറഞ്ഞു പിന്നെ ഞാൻ പാണെന്നെ അല്ലേന്ന് തോന്നി പോവാ പച്ചപ്പാവത്തിനെ എനിക്കും വേണ്ടേ ഒരു ലവർ ഒരു സോഫ്റ്റ് കോർണറൊക്കെ വേണ്ടേ അവരുടെ ഒന്ന് ടെക്സ്റ്റ് ചെയ്യണ്ടേ നിന്റെ സ്നേഹം നിന്റെ ഉമ്മാക്കും വാപ്പാക്കും അള്ളാഹുവിനും റസൂലിനും കൊടുക്കേണ്ട കൽബാണ് നീ ഹറാമിലേക്ക് പറിച്ചു കൊടുക്കുന്നത് എന്നോർക്കണം ചെറുപ്പക്കാരാ അള്ളാഹുവിന് കൊടുക്കേണ്ട കൽബാണത് അള്ളാഹുവിന് കൊടുക്കേണ്ട കൽബാണത് കൊടുക്കേണ്ട ഹൃദയമല്ലേ ആ ഹൃദയത്തിലേക്ക് ഹറാമിന്റെ ചിന്തകൾ വരുന്നില്ലേ കണ്ണ് സൂക്ഷിക്കാൻ പറ്റാത്തവൻ മനസ്സ് സൂക്ഷിക്കാൻ കഴിയില്ല ദുർബലനായിട്ടാണ് പടക്കപ്പെട്ടത് മഹാനായി സുഫിയുസൗരിയോട് എന്താണ് ഈ ആയത്തിന്റെ അർത്ഥമെന്ന് ചോദിച്ചു മനുഷ്യൻ ദുർബലനാണല്ലോ എന്താർത്ഥം എന്നറിയോ എന്താണ് അർത്ഥമെന്നറിയോ ഒരു കാണുന്നുണ്ട് അവന്റെ ഹൃദയം പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല കണ്ണുകളെ വിടുകയാണ് പിന്നെ കൽബിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല ഇതിനേക്കാളും ഇതിനെക്കാളും അല്ലാതെ വേറെയുണ്ടോ എന്ന് ഈ ആയത്തിന്റെ തഫ്സീർ കൊടുത്തിട്ടുണ്ട് മഹാനായ നമ്മളിങ്ങനെ ദുർബലരാവല്ലേ നമ്മൾ ദുർബലരാവല്ലിൻ പുരുഷന്മാർ പെൺകുട്ടികളെ പെൺകുട്ടികളെ വശംവതരാക്കുന്ന കാലമുണ്ടായിരുന്നു അവിടെ നിന്നൊക്കെ മാറിയിട്ട് പെൺകുട്ടികൾക്ക് തോന്നുകയാണ് എനിക്കൊരു ചെറുക്കന വേണല്ലോ എന്ന് പെണ്ണെ നിന്റെ ശരീരത്തിന് പ്രായപൂർത്തി എത്തിച്ചു തന്നത് അള്ളാഹുവല്ലേ നിനക്ക് പ്യൂബർച്ച് വരെ നിന്നെ വളർത്തിയത് അള്ളാഹു ഒരു കുഞ്ഞിന്റെ ജന്മം കൊടുത്ത് അന്തസ്സുള്ള ഒരു കുടുംബിനിയായി ജീവിക്കാൻ അള്ളാഹു നിന്നെ ശാരീരികമായി പക്വതയിലേക്ക് എത്തിച്ചു തന്നതിൽ പിന്നെ വ്യഭിചാരം തേണ്ടി പുറപ്പെടല്ല പെണ്ണേ നീ വ്യഭിചാരത്തിന്റെ പിന്നാലെ പോകല്ല പെൺകുട്ടി നിന്റെ കണ്ണുകൊണ്ട് ചെയ്യുന്നത് വ്യഭിചാരമാണ് കാത് ചെയ്യുന്നത് വ്യഭിചാരമാണ് നീ സല്ലപിക്കുന്നത് സംസാരിക്കുന്നത് يا نساء النبي لستن كأحد من النساء إن اتقيتن فلا تخضعن بالقول فيتمع الذي في قلبه مرض وليقل قولا معروفا മുസ്ലിമത്തുകളായ പെണ്ണുങ്ങളോട് പറഞ്ഞു കൊടുക്കണം രോഗമുള്ളവർ നമ്മൾ ഞരമ്പിന്റെ എന്ന് പറയും മനസ്സിന് രോഗമുള്ളവർ ഖുർആൻ പറഞ്ഞു അതിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞു ഹൃദയത്തിന് രോഗമുള്ളവർ നിങ്ങളുടെ വീട്ടിലേക്ക് കയറുകയോ നിങ്ങളുടെ പ്രൈവസികളിൽ ഇടപെടുകയോ ചെയ്യുന്ന നേരത്ത് നോ എന്ന് പറയാനുള്ള തൻ്റെ ഇടം പെൺകുട്ടികൾക്ക് വേണം നോ എന്ന് പറയേണ്ടിടത്ത് നോ പറയണം ഇത് പറയാനുള്ള തന്നെയാണ് നമ്മുടെ സ്റ്റുഡൻസിന് വേണം നമ്മുടെ മക്കൾക്ക് വേണം നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടേ പെണ്ണുങ്ങളെ എന്ന് ചോദിച്ചത് നബിയുടെ ഭാര്യമാർക്ക് മാത്രമാണോ എന്ന് പറയാൻ പറ്റുമോ ഉമ്മിനിൻ മാത്രമാണോ നബി തങ്ങളുടെ നിബിതങ്ങളുടെ നിസി ആ വാക്കിന്റെ ഉള്ളിലൂടെ തന്നെ മുസ്ലിം പെൺകുട്ടികൾ മുഴുവനും അങ്ങനെയല്ലേ അങ്ങനെയല്ലേ ആ വേണ്ടത് ുംബിതങ്ങൾ നിങ്ങളൊക്കെ എനിക്ക് മക്കളാണ് ഞാൻ നിങ്ങൾക്ക് വാപ്പയാണെന്ന് പറഞ്ഞ നബിയാണ് മുഹമ്മദ് റസൂറു ഞാൻ നിങ്ങൾക്ക് വാപ്പയെ പോലെ പറഞ്ഞു തരാൻ നബി തരുകൾ പറയുമായിരുന്നു മുസ്ലിമച്ചകളായ പെൺകുട്ടികളെ അള്ളാജൽ ഞങ്ങളുടെ നബിയാണെന്ന് പറയുന്ന പെൺകുട്ടികളെ നിങ്ങൾ മറ്റു ജാതിയിലോ മതത്തിലോ ഉള്ള പെണ്ണുങ്ങളെപ്പോലെയല്ല കേട്ടോ ലസ്തുന്ന കിൻ നിഷ നിങ്ങൾ അള്ളാഹു ഭയപ്പെടുന്നുണ്ടെങ്കിൽ അന്യപുരുഷന്മാരോട് കുഞ്ചിക്കുഴഞ്ഞ് വർത്തമാനം പറയല്ലേ കൗലി സ്വരം മധുരമുള്ള ശബ്ദമുണ്ടാക്കിയിട്ട് അന്യരോട് സംസാരിക്കല്ലേ മനുഷ്യന്റെ ശരീരങ്ങളിൽ ഹോർമോണുകൾ പടച്ചത് അല്ലാഹുവാണ് പുരുഷന്റെയും സ്ത്രീയുടെയും ശരീരത്തിൽ അല്ലേ ഈ ഹോർമോണുകളുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കിയത് ആരാണ് <S -cado> ും നിങ്ങളിൽ ആരാണ് അള്ളാഹു ഏറ്റവും സൂക്ഷിക്കുന്നത് എന്ന് നോക്കാൻ അതുകൊണ്ട് പെണ്ണെ വല്ലതും അന്യ പുരുഷനോട് സംസാരിക്കേണ്ടി വന്നാൽ പെണ്ണുങ്ങളെ നിങ്ങൾ മധുരമുള്ള സ്വരത്തിലൊന്നും മറുപടി പറയരുത് വീട്ടിലേക്ക് വന്നു ആ പെട്ടോ പിന്നെ വാപ്പ നില പോയത് നീ കഥ പറയാൻ നിൽക്കണ്ട ഉണ്ടോ ഇല്ലേ എന്ന് സ്ട്രൈറ്റ് സ്ട്രേറ്റ് ആയിട്ട് മറുപടി പറ അത് പറയുമ്പോൾ നിന്റെ കിളിക്കൂറ്റെടുക്കല്ല മറുപടി പറയണ്ട ഒരു അന്യ മനുഷ്യനോട് നിനക്ക് ഫോണിലോ അല്ലെങ്കിൽ വീട്ടിലോ വന്ന് ചോദിക്കുമ്പോൾ മറുപടി പറയേണ്ട ഗത്യന്തരമില്ലാത്ത അവസ്ഥ വരുമ്പോൾ പറയേണ്ടത് എങ്ങനെയാണ് ശബ്ദം പരുഷമായിട്ട് പറയണം എന്തിനാണെന്നറിയോ ഫയതുമല്ല ഹൃദയത്തിൽ രോഗമുള്ള ചില ആളുകൾക്ക് അപ്പോൾ അസുഖം വരും നിന്റെ ശബ്ദത്തിന്റെ മയം കേട്ടാൽ ശബ്ദത്തിന്റെ മധുരം കേട്ടാൽ ഹൃദയത്തിന്റെ ഉള്ളിൽ അസുഖമുള്ള ആളിന് പിന്നെ നിന്നോട് ഹെറാമ് തുടങ്ങും നിന്നെ ഒന്ന് പിടിക്കണമെന്ന് തോന്നും നിന്നെ ഒന്ന് തൊടണമെന്ന് തോന്നും പിശാച്ചിനോട് പിശാച്ചിനോട് അവന്റെ കൂടെ നിന്ന് നിന്നെ നോക്കാനും കാണാനും ആ വഴിയോരങ്ങളിൽ പാർത്ത് നിൽക്കാൻ തുടങ്ങും അതുകൊണ്ട് നീ സമ്മതം കൊടുക്കല്ലേ നീ നിന്റെ ശബ്ദം പരുഷമായിട്ട് പറ എന്ന് പരിശുദ്ധ കുർആാൻ പെണ് നീ നിന്റെ ശരീരം സൂക്ഷിക്കും നിനക്ക് മാത്രമല്ല ഒരു ജനറേഷന് വേണ്ടിയാണ് ഒരു തലമുറക്ക് വേണ്ടിയാണ് അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്നവർക്ക് നാളെ ഖബറിൽ രക്ഷപ്പെടാൻ കഴിയൂ അള്ളാഹുനെ പേടിക്കാനാണ് ഈ പറയുന്നത് എന്തിനോ നിന്റെ മനസ്സിന് മനസ്സിനു സമാധാനം തരും ചെറുപ്പക്കാരാ നീ നിന്റെ കണ്ണിനഴിച്ചുവിട്ടാൽ അന്യ പെണ്ണുങ്ങളിലേക്ക് നോക്കാൻ തുടങ്ങിയാൽ പെണ്ണുങ്ങൾ ഓരോന്നോരോന്നായി നീ സെൻസർ ചെയ്യാൻ തുടങ്ങിയാൽ നിന്റെ ഹൃദയത്തെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല അത് നിന്നെ തിന്മയിലേക്ക് എത്തിക്കും ഈ തിന്മ നിന്റെ മനസ്സിന്റെ സമാധാനം മൂതിക്കെടുത്തും എപ്പോഴാ സമാധാനം കിട്ടുക എന്നറിയോ അല്ലാൽ സമാധാനം നിന്റെ വെബ്സൈറ്റുകൾ ബ്രൗസ് മ്യൂസിക് കേൾക്കുമ്പോഴല്ല കേൾക്കുമ്പോഴല്ല പാട്ട് ഇത് കിട്ടുള്ളൂ ണും പെണ്ണുമായ കണ്ണുകൾ സൂക്ഷിക്കണേ ശബ്ദം സൂക്ഷിക്കണേ അതുകൊണ്ട് സഹോദരൻ നിന്റെ ഫേസ്ബുക്കിൽ നിന്റെ പേജുകളിൽ നിന്റെ ഫ്രണ്ട്സുകളായി ഏതെങ്കിലും അന്യ പെൺകുട്ടികൾ നിന്റെ കൂടെ പഠിച്ചവരായിരിക്കാം ഇവിടെ പഠിച്ചു കഴിഞ്ഞില്ലേ കാലം കഴിഞ്ഞു നിന്റെ കൂടെ പഠിച്ചതിന്റെ പേരിൽ കല്യാണം കഴിച്ച് അന്തസ്സിൽ ജീവിക്കുന്ന പെൺകുട്ടിയുടെ കുടുംബ ജീവിതമാണ് നീ തകർക്കാൻ പോകുന്നത് നിന്റെ ഇനി വേണ്ട പെൺകുട്ടി അന്തസ്സായി നിനക്ക് ചെയ്ത ഭർത്താവ് നിന്റെ കൂടെ ഉണ്ടായിരിക്കേ നിന്റെ ഫേസ്ബുക്കിന്റെ പേജിൽ ഹറാമായ രീതിയിൽ നിനക്ക് പറയാനോ സംസാരിക്കാനോ കാണാൻ പാടില്ലാത്ത ആളുകളോട് നീ ചാറ്റ് ചെയ്യുന്നത് കടുത്ത കുറ്റമല്ലേ പെൺകുട്ടി കടുത്ത കുറ്റമല്ലേ ഹറാമല്ലേ ഇത് ചെറുപ്പക്കാരാ നിന്റെ ഫ്രണ്ട്സുകളെ നീ സെൻസർ ചെയ്തോ ഇന്നത്തെ രാത്രി നേരം പുലരുന്ന നിന്റെ മുമ്പ് നിനക്ക് കാണാനോ നോക്കാനോ പാടില്ലാത്ത അന്യ ജെൻഡറിലുള്ള ആൺകുട്ടികളോ പെൺകുട്ടികളോ നിന്റെ ഫ്രണ്ട്സുകളായിട്ടുണ്ടെങ്കിൽ അവരെ ഫ്രണ്ട്സുകളായി ആഡ് ചെയ്യാൻ നിന്റെ ഫേസ്ബുക്ക് പേജ് എന്ന അള്ളാഹു നീ ദുരുപയോഗം ചെയ്യല്ല ചെയ്യാൻ പാടില്ല നമ്മൾ വിചാരിക്കും വർത്താനം പറയുമ്പോൾ അതെ നീ കർ പറയുന്നത് പോലും ഹെറാമല്ലേ നിന്റെ മെസ്സേജുകൾ ഹെറാമല്ലേ നീ ശബ്ദം അയച്ചുവിടുന്നത് ഹെറാമല്ലേ അവരുമായി കോൺടാക്ട് കീപ്പ് ചെയ്യുന്നത് ഹെറാമല്ലേ വെറും വ്യഭിചാരം മാത്രം ഹെറാം ാണ് കൈ കൊണ്ട് ചെയ്യുന്ന വ്യഭിചാരമാണ് പരിശുദ്ധ റസൂലി ഇതൊക്കെ തിന്മയാണെന്ന് മനസ്സിലാക്കിയിട്ട് വലിയ തിന്മയിലേക്ക് എത്തുന്നതിന് മുമ്പ് അള്ളാഹുലേക്ക് തൂപ ചെയ്ത് മടങ്ങിക്കോ എനിക്ക് രക്ഷപ്പെടാൻ രക്ഷപ്പെടാൻ വഴിയുണ്ടോ വഴിയുണ്ടോ ഇനി ആയിരവും രണ്ടായിരവും പെൺകുട്ടികൾ തന്റെ ഫേസ്ബുക്ക് അഭിമാനം പറയുന്ന ചെറുപ്പക്കാരാ ഈ രണ്ടായിരത്തോളം വരുന്ന പെൺകുട്ടികളുമായി നീ ചാറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു പെൺകുട്ടി തന്റെ ബോയ്സ് ഫ്രണ്ടുകളുമായി ബോയ്സുമായി ചാറ്റ് ചെയ്യുന്നത് പെൺകുട്ടി ഇതൊക്കെ നിന്റെ കിച്ചാബിലാഹു രേഖപ്പെടുത്തിയാൽ കിതാബും മർഖൂം രേഖപ്പെടുത്തപ്പെട്ട കിതാബുകളാണ് ഡിജിറ്റൽ കിതാബുകളാണ് അല്ലാഹു രേഖപ്പെടുത്തി കഴിഞ്ഞാൽ എത്ര വലിയ കിതാബുമായിട്ടാണ് നാളെ അല്ലാഹുനെ കണ്ടുമുട്ടാൻ പോകുന്നത് വിചാരണയില്ലേ നാളെ നാളെ ഹിസാബില്ലേ നാളെ മുമ്പിലേക്ക് വരണ്ടേ ഇബിന് ഹുടച്ചവനെ എനിക്ക് എത്ര വയസ്സായി എന്ന് ചിന്തിച്ചപ്പോ അറുപത് വയസ്സ് അറുപത് വയസ്സ് ജീവിച്ച ഞാൻ എത്ര ദിവസം ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ടാകാം ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് ദിവസം അറബ് വർഷപ്രകാരം അറുപത് വയസ്സുള്ള ഒരാൾ ജീവിക്കുന്നത് ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് ദിവസം ഇബിന് സ്വമ എന്ന മഹാൻ അറുപത് വയസ്സ് ജീവിച്ചപ്പോൾ ചിന്തിച്ചു പോയി എത്ര ദിവസം ജീവിച്ചു ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് എന്നിട്ട് ചിന്തിക്കാൻ പൊടച്ചവനെ ഒരു ദിവസം ഒരച്ച തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ കണ്ണുകൊണ്ടോ കാതുകൊണ്ടോ മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ എങ്ങനെയെങ്കിലും ഒന്നേ ഒന്ന് ഒരു ദിവസത്തിൽ ഒന്ന് അത് മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളതെങ്കിൽ പോലും നാളെ കിതാബ് ലഭിക്കുമ്പോൾ അതിലുണ്ടാവുക ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് പാപങ്ങളാണ് ഇരുപത്തി അഞ്ഞൂറ് എന്താണ് ഈ കിതാബ് എന്ന് മനസ്സിലാക്കിയോ നമ്മള് പടച്ചവനെ എന്താണ് ഈ ബുക്കിന്റെ അവസ്ഥ നിങ്ങൾ ചെയ്തതല്ലാതെ മറ്റൊന്നും ഇവിടെ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല നിന്റെ റബ്ബ് നിന്നെ അക്രമിക്കൂല നിന്നോട് തൊലുമു ചെയ്യുന്നില്ല മനുഷ്യന്മാരെ പറയും മാലിഹാദൽ കിതാബ് ആ ഒരു കിതാബിൽ അറുപത് വയസ്സുള്ള ഒരാൾ ഒരു ദിവസം ഒരു തെറ്റ് ചെയ്താൽ കിതാബിൽ കാണുന്ന വഹിക്കേണ്ടി വരുന്നത് അഞ്ഞൂറ് പാപങ്ങളാണെങ്കിൽ ഒരു ദിവസം ഒന്നല്ലല്ലോ രണ്ടല്ലല്ലോ എന്റെ വാക്കുകൊണ്ട് നാക്കുകൊണ്ട് ചുണ്ടുകൊണ്ട് കണ്ണുകൊണ്ട് മനുഷ്യനെ കളിയാക്കി ചിരിച്ചത് കൽബിന്റെ ഉള്ളിൽ ദേഷ്യം കൊണ്ട് നടന്നത് മറ്റുള്ളവനോട് അസൂയ വെച്ചത് ഒരു മുമ്മിനായ മനുഷ്യരെ തെറ്റിദ്ധരിച്ചത് ഒരാളെ സംബന്ധിച്ച് ചീത്ത പറഞ്ഞത് ഇങ്ങനെ തുടങ്ങി ഒരു ദിവസം എത്രയാണ് ഞാൻ പറഞ്ഞു കൂട്ടുന്നത് ചെയ്തു കൂട്ടുന്നത് ഇതൊക്കെ എത്രയായിരം പാപങ്ങളുടെ റെക്കോർഡുകളാണ് ഞാൻ കിതാബിൽ വായിക്കാൻ പോകുന്നത് അങ്ങനെ ഒരു അട്ടഹാസം അട്ടഹസിച്ച് അതിൽ മരിച്ചുപോയ മഹാനാണ് അല്ലാതെ ഹൃദയത്തിനുള്ള മഹാനായ ഇബ്രാഹിമുൽ അലൈഹി വലിയ മഹാനാണ് ആരിഫാണ് ആലിമാണ് ാണ് ബഹുമാനപ്പെട്ടവര് പഠിപ്പിച്ചു തരുന്നു ഉൽ ഹൃദയത്തിന് വരുന്ന അസുഖങ്ങൾക്കുള്ള പരിഹാരങ്ങൾ ഒന്ന് ഖിറാഅത്തുൽ ഖുർആനെ ഖുർആൻ ഓതുക റച്ച് ഭക്ഷിക്കാതിരിക്ക ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വയറ നിറക്കാതിരിക്കൽ രാത്രികാലങ്ങളിൽ രണ്ടിറക്കാലത്തെങ്കിലും അള്ളാഹുനെസ്കരിക്കേരത്തെ അള്ളാഹുവിനോട് താണുകീണ് പുറത്തുതരണേ എന്ന് ചോദിക്കുക സ്വാലിഹീങ്ങളായ ആളുകളുടെ കൂടെ നടക്കുക ഈ അഞ്ചെണ്ണം കൊണ്ടല്ലാതെ മനുഷ്യന് രക്ഷപ്പെടാൻ സാധ്യമല്ല ലാഹുവിന്റെ കലാമോതുന്നുണ്ടോ നമ്മൾ ഖുർആാനോ സാധിക്കുന്നുണ്ടോ ചെറുപ്പക്കാരോട് ഞാൻ ഒന്നുകൂടെ ഉണർത്തട്ടെ നിങ്ങളുടെ കൈകളുകൾ അള്ളാഹു താലിമത്ത് തന്നിട്ട് നല്ല മൊബൈൽ ഫോണുകൾ ഉണ്ടെങ്കിൽ ഖുർആാനിന്റെ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്തേക്കണം നിർബന്ധമായും ഡൗൺലോഡ് ചെയ്തേക്കണം എത്ര എത്ര ഖുർആാനിന്റെ ആപ്പുകളുണ്ട് തഫ്സീറുകളുണ്ട് വ്യാഖ്യാനങ്ങളുണ്ട് ദിക്കറിന്റെ ആപ്പുകളുണ്ട് തഫ്സീറുകളുണ്ട് എന്തെല്ലാം ഹദീത്തുകൾ എന്തെല്ലാം നല്ല കാര്യങ്ങൾ എന്തെല്ലാം കിതാബുകൾ പി ഡി എഫുകളും അല്ലാത്തതും ഡൗൺലോഡ് ചെയ്യാൻ പറ്റും വായിക്കാൻ നിങ്ങളുടെ മൊബൈലുകളിൽ വായിക്കുന്നുണ്ടല്ലോ നിങ്ങൾ വാട്സപ്പിൽ വരുന്ന തോന്നിവാസങ്ങളും അനാവശ്യങ്ങളൊക്കെ ഒക്കെ ഒക്കെ മാറ്റിവെച്ചിട്ട് അള്ളാഹുന് വേണ്ടി ഖുർആൻ ഡൗൺലോഡ് ചെയ്യാൻ നമ്മളൊക്കെ